ക്ഷേത്രാചാരത്തിലെ പ്രദക്ഷിണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. pradakshinam എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾക്കറിയാം, ദേവനെ വലത് വയ്ക്കുന്നതാണ്, വലം വയ്ക്കുന്നതാണ്. അത് അതിൻ്റെ ശാസ്ത്രീയ വശം നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു യോഗ, ശരിക്ക് സയൻസ് പരമായിട്ട് പറയുമ്പോൾ ഒരു യോഗ ചികിത്സയാണ് ആ ക്ഷേത്രത്തിലെ pradakshinam എന്ന് പറയുമ്പോൾ. അതിന് ഒരു ക്രമമുണ്ട്. പദാൽ പദാന്തരംഗത്വ കരചലനവർജിതൗ വാചാസ്തോത്രം ഹൃദി ധ്യാനമേവം കുര്യാൽ pradakshinam. അടിവെച്ച് അടിവെച്ച് കയ്യും ഇതൊന്നും ഇളക്കാതെ കരച കരചലനവർജിതവും വാചാസ്തോത്രം, വായിൽ നമ്മൾ ആ ദേവൻ്റെ മൂലമന്ത്രങ്ങളും നാമജപങ്ങളും ഒക്കെ ആയിട്ട് സ്തോത്രം ചൊല്ലിക്കൊണ്ട് ഹൃദിധ്യാനം, ആ ഹൃദയത്തിൽ ദേവനെ ധ്യാനിച്ചുകൊണ്ട് ചുറ്റുന്നതാണ് ഈ pradakshinam എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രദക്ഷിണത്തിൽ ഓരോ ദേവനും ഓരോ ക്രമത്തിലാണ്. എന്നാൽ ഒരു പ്രദക്ഷിണവും ഇരുപത്തൊന്ന് പ്രദക്ഷിണവും എല്ലാ ദേവന്മാർക്കും ചെയ്യാമെന്നാണ് പ്രമാണത്തിൽ കാണുന്നത്. ഇത് കൂടാതെ ഓരോ ദേവനും പ്രത്യേകം പ്രത്യേകമായി അത് ജ്യോതിഷത്തിലെ കടപയാദി എന്ന് പറയുന്ന ആ രൂപത്തിലാണ് ഈ ശ്ലോകത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കുംഭീവക്ത്രേരവോ ഗംഗാധരേ വിഷ്ണുജശാസ്തരി ഷൺമുഖസ്വംബസൂതിന്യാം വൃക്ഷരാജോപ്യയം വിധി. അപ്പോൾ കുംഭീവക്ത്രൻ, ഗണപതി, കാക്കി എന്നൊക്കെ പറയുന്നത് കടപയാദികളിൽ ഒന്നിൻ്റെയാണ്. കടപയ ഒന്ന്, ഗടപര രണ്ട്, ഗടപല മൂന്ന്, ഇങ്ങനെയാണ് കടപയാദി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ കാ എന്ന് പറയുമ്പോൾ ഒന്ന്, അതുകൊണ്ടാണ് അവിടെ കുംഭീവക്ത്രൻ എന്ന് പറയുന്നത് ഗണപതിയെ. അപ്പം ആ ഗണപതിക്ക് ഒരു പ്രദക്ഷിണമാണ്. അത് ഓർമ്മിക്കാൻ നമുക്ക് എളുപ്പം, ഒറ്റക്കൊമ്പനാണ് ഗണപതി. അപ്പം ആ ഗണപതിക്ക് ഒരു pradakshinam എന്ന് ഓർമ്മിക്കുക. പിന്നെ സൂര്യചന്ദ്രന്മാർ രണ്ടാളാണ്, രവವು എന്നാണ് അവിടെ കൊടുത്തത്. അപ്പോൾ സൂര്യചന്ദ്രന്മാർ രണ്ടാളാണ്, അവർക്ക് രണ്ട് pradakshinam.
രവോ ഗംഗാധരേ, ഗംഗാധരൻ ശിവൻ, ശിവന് മൂന്ന് പ്രദക്ഷിണമാണ്. ഈ ശിവൻ്റെ പ്രദക്ഷിണത്തിൽ മാത്രമാണ് ഒരു വ്യത്യസ്തത നമ്മൾ കാണുന്നത്. എന്താ കാരണം? അതിന് കൃത്യമായിട്ട് ആൾക്കാരും മറുപടി പറഞ്ഞിട്ടും കാണുന്നില്ല. അപ്പോൾ ശിവന് pradakshinam വെക്കുന്നത് ആ ശ്ലോകരൂപത്തിൽ തന്നെ പറയുന്നു, വൃഷം ചണ്ഡം വൃഷം ജൈവ സോമസൂത്രം പുനർവൃഷം ചണ്ഡഞ്ച സോമസൂത്രഞ്ച പുനർചണ്ഡം പുനർവൃഷം. ഈ രീതിയിലാണ്. ആദ്യം വൃഷഭൻ്റെ അടുക്ക പോയി നേരെ പോയി തൊഴുതതിന് ശേഷം ചണ്ഡേശ്വരൻ്റെ അടുത്തേക്ക് തിരിച്ചു വരിക, വീണ്ടും തിരിച്ചു വന്ന് സോമസൂത്രം, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതാണ്. ഓവ് മുറിച്ചു കടക്കാൻ പാടില്ല ശിവക്ഷേത്രത്തിൽ. അതെന്താണ് കാരണം? അത് നാലമ്പലത്തിൻ്റെ ഉള്ളിൽ മാത്രമേ ഈ നിയമം ബാധകമുള്ളൂ. നാലമ്പലത്തിൻ്റെ പുറത്ത് നമുക്ക് വൃത്തത്തിൽ തന്നെ pradakshinam വയ്ക്കാം. അപ്പം നാലമ്പലത്തിൻ്റെ ഉള്ളിൽ എന്താണ് തടസ്സം? അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ദേവൻ്റെ തീർത്ഥം സേവിച്ചും കൊണ്ട് അവിടെ അപസ്മാരമൂർത്തി നമസ്കരിച്ച് കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമസ്കരിച്ച് കിടക്കുന്ന ഒരാളെ കവച്ച് വെച്ച് പോവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓവിൻ്റെ അടുക്കരെ വന്ന് തിരിച്ചു പോവാൻ കാരണം. അതേപോലെ പ്രദക്ഷിണത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തിരക്കുള്ള ആൾക്കാരും അല്ലാത്ത ആൾക്കാരും ഇപ്പം പ്രദക്ഷിണത്തിൽ സ്വതവേ കാണാം. ചിലർ ഓട്ടപ്രദക്ഷിണം നടത്തുന്നവരുണ്ടാവും, അവർക്ക് ജാഗ്രതയിൽ പോകേണ്ടി വരും, പോയിക്കോട്ടെ. പക്ഷേ അവരെ നമ്മളെ മുന്നിൽ കൂടി കടത്തിവിടരുത്. നമ്മളെ പ്രദക്ഷിണ രേഖ മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പരമാവധി മുന്നിലോട്ട് കയറിയെന്ന് അവരെ പിൻഭാഗത്തു കൂടി കടത്തിവിടുക. അല്ലാതെ നമ്മളെ മുൻഭാഗത്തേക്ക് കൂടി നമ്മൾ ഒഴിഞ്ഞ്, ചിലർ കാണാം വളരെ വിനയത്തോട് കൂടിയിട്ട് അവരെ മുൻപിൽ കൂടി കടത്തിവിടുക. അങ്ങനെ കടത്തിവിടരുത്. നമ്മൾ മുൻപോട്ട് കയറി നിൽക്കുക, അവരെ പിൻഭാഗത്തു കൂടി കടത്തിവിടുക. അതാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ശിവക്ഷേത്രത്തിൽ ഈ വിധം മൂന്ന് പ്രദക്ഷിണങ്ങൾ. ചത്വാരി വിഷ്ണു ശാസ്ത, ശാസ്താവിനും വിഷ്ണുവിനും നാല് വീതം പ്രദക്ഷിണങ്ങളാണ്. ഇതിൽ ഒരു പാഠഭേദം കാണുന്നത് ചത്വാരി ദേവി വിഷ്ണു എന്നൊരു അഭിപ്രായം കാണുന്നുണ്ട്. പക്ഷെ ആ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. ഗുരുനാഥന്മാരായിട്ട് പഠനം ചെയ്തത് കൊണ്ട് അതിൽ മനസ്സിലാവുന്നത് ഈ പഞ്ചദുർഗാ മന്ത്രം കൊണ്ട് പൂജിക്കുന്നത് കൊണ്ട് ദുർഗയ്ക്ക് അഞ്ച് പ്രദക്ഷിണമാണ് എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
ആറ് പ്രദക്ഷിണമാണ് സുബ്രഹ്മണ്യന്, ഏഴ് പ്രദക്ഷിണമാണ് അരയാലിന്. അരയാലിൻ്റെ പ്രത്യേകത മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രജ ശിവരൂപായ വൃക്ഷരാജായതേ നമ. ഈ എല്ലാ ദേവന്മാരുടെയും സാന്നിധ്യം ആ വൃക്ഷത്തിലുള്ളത് കൊണ്ടാണ് അതിനേറ്റവും കൂടുതൽ pradakshinam വന്നിട്ടുള്ളത് എന്നാ പറയുക. സുബ്രഹ്മണ്യന് ആറ് pradakshinam വന്ന് ആറ് മുഖനാണ്. ആറ് മുഖനായതുകൊണ്ടാണ്. ഈ പഞ്ചദുർഗാമന്ത്രം കൊണ്ട് പൂജിക്കുന്നത് കൊണ്ട് അഞ്ച് പ്രദക്ഷിണമാണ് അത്രേ ദുർഗയ്ക്ക് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു പ്രദക്ഷിണവും ഇരുപത്തൊന്ന് പ്രദക്ഷിണവും എല്ലാ ദേവന്മാർക്കും വയ്ക്കാം എന്ന് നിയമം. അപ്പം ഇതേപോലെയുള്ള പ്രദക്ഷിണത്തിൽ പ്രത്യേകം ജാഗ്രത കൂട്ടാതെ അടിവെച്ച് അടിവെച്ച് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ധ്യാനത്തോട് കൂടി pradakshinam വയ്ക്കുന്ന സമയത്ത് നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരു യോഗ ചെയ്യുന്നത് പോലെയുള്ള ഒരു സുഖം നമുക്ക് ശരീരത്തിൽ ഉളവാവും. ഇതാണ് പ്രദക്ഷിണത്തിൻ്റെ മാഹാത്മ്യം, ചിട്ടാ ചടങ്ങുകൾ. അതേപോലെ നമ്മൾ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഉപദേവന്മാരടക്കം മറ്റ് ദേവന്മാരും ഉണ്ടായി വരും. അപ്പോൾ ഉപദേവന്മാർക്ക് പ്രത്യേകമായിട്ട് pradakshinam വേണ്ടതില്ല. പ്രധാന ദേവൻ്റെ pradakshinam മാത്രമായാൽ ആ ഉപദേവൻ്റെ ക്ഷേത്രത്തോട് കൂടി പ്രധാന ദേവന് pradakshinam വെച്ചാൽ മതിയാകുന്നതാണ്. അതേപോലെ തുല്യ പ്രാധാന്യത്തോട് കൂടിയിട്ടുള്ള ശിവനും വിഷ്ണുവും ഉദാഹരണമായിട്ട് അവിടെ ഈ പറഞ്ഞ രീതിയിൽ പിന്നെ ഇപ്പോൾ വിഷ്ണുവാണുള്ളത്. ഇപ്പം ശിവന് pradakshinam വെക്കുന്ന സമയത്ത് ശിവൻ്റെ പ്രദക്ഷിണത്തിൻ്റെ എണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മൂന്നേ ആവുള്ളൂ. നേരെ മറിച്ച് വിഷ്ണുവിന് നാല് pradakshinam വേണം. അപ്പോഴവിടെ നാല് pradakshinam നടത്താം. ഓ മുറിച്ച് കടക്കുന്ന വിഷയം വരില്ല. രണ്ടും കൂടിയിട്ടാവുന്ന സമയത്തിൽ വൃത്തത്തിൽ തന്നെ pradakshinam വെക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് രണ്ട് പ്രധാന മൂർത്തികളായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ pradakshinam ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഉപദേവന്മാരുള്ള ക്ഷേത്രങ്ങളിൽ ഉപദേവനെ പ്രത്യേകമായിട്ട് pradakshinam വെക്കേണ്ടതില്ല. അത് കൂടി pradakshinam വെച്ചാൽ മതി. അത് പ്രധാന ദേവന് മൂന്നാണോ അഞ്ചാണോ ഏഴാണോ എത്രയാണ് വേണ്ടതെങ്കിൽ ആ pradakshinam മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമുക്ക് പുതിയ വിഷയങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്.